Shri Sajimon Antony, എങ്ങനെയാണ് ഇപ്പോൾ അമേരിക്കൻ മാധ്യമങ്ങൾ ഇതിനോട് പ്രതികരിക്കുന്നത്? ഏത് രീതിയിലാണ്? ഇപ്പോൾ എന്തെങ്കിലും അപ്ഡേറ്റ് ഇക്കാര്യത്തിൽ വന്നിട്ടുണ്ടോ? ഹമാസ് ഔദ്യോഗികമായിട്ടൊരു പ്രതികരണം ഇതേക്കുറിച്ച് നടത്തിയിട്ടില്ല എന്നറിയുന്നു. പക്ഷേ ചില കേന്ദ്രങ്ങളിൽ നിന്ന് ചില രീതിയിലുള്ള വാർത്തകളും വരുന്നുണ്ട്. അത് ഈ പലസ്തീൻ പോരാട്ടത്തെ ദുർബലപ്പെടുത്തുന്നതിന് വേണ്ടി മെനയുന്ന ചില നാടകങ്ങളാണ് എന്ന രീതിയിലുള്ളതാണ്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
ശ്രീജിത്ത്, ഈ 21-ാം നൂറ്റാണ്ടില് ലോകത്ത് എവിടെയെങ്കിലും ഒരു ജീവിക്കുന്ന നരകമുണ്ടെങ്കിൽ അത് ഗാസയാണ് എന്നുള്ള കാര്യത്തിൽ നമ്മൾക്ക് എല്ലാവർക്കും അംഗീകരിക്കാം. അതിനകത്തൊരു തർക്കമുണ്ടാവില്ല. നമ്മൾ ചിന്തിക്കേണ്ടത് എന്തുകൊണ്ട് അങ്ങനെ ആയി എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ 1000 വർഷം പുറകോട്ട് പോയി ചിന്തിക്കുകയാണെങ്കിൽ നമുക്കൊരു ആൻസർ കിട്ടും. 1000 വർഷം കഴിഞ്ഞിട്ട് ഇതുവരെ ചിന്തിക്കുകയാണെങ്കിൽ ഒരു ആൻസർ കിട്ടും. പക്ഷെ അത് രണ്ടുമാണോ ആൻസർ, എന്താണ് അതിന്റെ ഒരു പെർമനന്റ് സൊല്യൂഷൻ എന്നുള്ളതിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാകാം. എൻ്റെ സഹപാനലിസ്റ്റ് പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, ഈ ഒരു വിഷയം ജൈവികമായിട്ട് വന്നതാണോ അല്ലെങ്കിൽ അത് നാച്ചുറലായിട്ട് അവിടെ ഉണ്ടായതാണ്, അതിലൊരു എക്സ്റ്റേണൽ ഇൻഫ്ലുവൻസ് ഉണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ ശരിയാണ്. എനിക്ക് അതിനകത്ത് ഒരു പോയിന്റും കൂടെ ആഡ് ചെയ്യാനേ ഉള്ളൂ. ആ പോയിന്റ് ആഡ് ചെയ്യാനുള്ള ഇതാണ്, ചില സമയത്തൊക്കെ ഇതൊരു സ്ട്രാറ്റജിയുടെ പാർട്ടുമാകാം എന്നുള്ളതാണ്. ചില സമയത്ത് യുദ്ധകാര്യങ്ങളിലൊക്കെ ചില സമയത്ത് നമ്മൾ ചാവേറായിട്ട് കബഡി കളിക്കുമ്പോൾ ഒരാളെ അങ്ങ് കടത്തി വിട്ടിട്ട് മറ്റ് മറുഭാഗത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രഹസനവുമായിട്ട് ഇതിനെ കാണാം എന്നുള്ളൊരു കമന്റ് കൂടിയാണ് എനിക്ക് പറയാനുള്ളത്. എന്നാൽ ഈ ഒരു അപ്രൈസിങ്ങിനെ നമ്മൾ ചെറുതായിട്ട് കാണേണ്ട കാര്യമില്ല. കാരണം അതത് കാലങ്ങളിലെ സമയങ്ങളിൽ, അത് ഗാസയിൽ മാത്രമല്ല, നമ്മൾ സിറിയയിലാണെങ്കിലും ഇറാനിലാണെങ്കിലും ഈവൻ സൗദി അറേബ്യയിൽ പോലും ചില ചില സമയങ്ങളിൽ ഇങ്ങനെയുള്ള പ്രതിഷേധവും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. കാരണം നമ്മൾ ഏത് രാജ്യത്താണെങ്കിലും ആ രാജ്യത്തിന്റെ പോളിസി അല്ലെങ്കിൽ ഒരു യുദ്ധമാണെങ്കിൽ ആ ഒരു പോളിസി എന്ന് പറയുമ്പോൾ 100% ആൾക്കാരുടെ ഒരു സപ്പോർട്ടിലല്ല എനിക്ക് തോന്നി. ഞാൻ ഡേറ്റ പരിശോധിക്കുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് 2024 വരെ, അല്ലെങ്കിൽ ഒരു യാസർ അറാഫത്തിന്റെ ഒരു കാലം ഉണ്ടായിരുന്നു 1969 മുതൽ 2004 വരെ. അതിനുശേഷം 2007 തൊട്ട് ശ്രീജിത്ത് പറഞ്ഞ പോണക്ക് 2007 തൊട്ട് 2025 വരെ ഈ 18 വർഷം നീണ്ട കാലത്തോളം ഹമാസ് ഭരിച്ചു. അന്ന് ഹമാസിന് ഒരു മാൻഡേറ്റ് ഉണ്ടായിരുന്നു. എന്നാൽ ആ ഒരു മാൻഡേറ്റിനെ അവർ തന്നെ ഒരു പരിധിവരെ ദുരുപയോഗം ചെയ്തു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇന്ന് ഇന്ത്യയുടെ പെർസ്പെക്റ്റീവിൽ പറയുവാണെങ്കിൽ, പ്രത്യേകിച്ച് കേരളത്തിന്റെ പെർസ്പെക്റ്റീവിൽ പറയുവാണെങ്കിൽ, കഴിഞ്ഞ തവണ ഞാൻ സംസാരിച്ചു പോകണമെങ്കിൽ ഞാൻ അതിനെ റിപ്പീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ത്യക്ക് ചിലപ്പോൾ നമുക്ക് തോന്നും രണ്ട് ഫോറിൻ പോളിസി ഉണ്ട് എന്ന്. അതായത് സെൻട്രൽ ഗവൺമെന്റിന്റെ ഒരു പോളിസി, അതിന്റെ ഒരു നരേറ്റീവിന് ചിലപ്പം അതിനെ വ്യത്യസ്തമായിട്ടായിരിക്കും കേരളത്തിൽ നിന്നുള്ളൊരു ഫോറിൻ പോളിസിയുടെ ഒരു നരേറ്റീവ് വരുന്നത്, അല്ലെങ്കിൽ ഒരു സംസാരവും വരുന്നത്. അപ്പൊ ചില സമയത്തൊക്കെ നമുക്കൊക്കെ ഓരോ പക്ഷപാതങ്ങളുണ്ട്. എന്നാൽ അതിനെ അതിര് വിട്ടുകൊണ്ട് ബ്ലൈൻഡായിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന ഒരു പ്രഹസനം തന്നെ ചിലപ്പോൾ കാണാൻ സാധിക്കും. അതിനൊരു പ്രത്യേകം വലിയൊരു ഷോക്കായിരുന്നു ഒരു കഴിഞ്ഞ മാസം ഒരു തവണ ചാനൽ ചർച്ചയിൽ ഇരുന്നപ്പം തന്നെ കേരളത്തിൽ നിന്നൊരു നേതാവ് വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഹൂറികളായിട്ട് ഇങ്ങനെ 1000 പേര് 10,000 പേര് മരിച്ച് സ്വർഗത്തിൽ കൂടെ നടക്കുന്നു, വളരെ ഹാപ്പി ആയിട്ട് നടക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പം സത്യം പറഞ്ഞ് ഞാൻ ഞെട്ടിപ്പോയി. എങ്ങനെയാണ് ഒരു മലയാളിക്ക് അങ്ങനെ പറയാൻ പറ്റുന്നത്, എങ്ങനെയാണ് ഒരു ഇന്ത്യക്കാരൻ അങ്ങനെ പറയാൻ പറ്റുന്നത് നമുക്ക് തോന്നിപ്പോകും. എന്നാൽ എനിക്ക് ഇവിടെ നിന്ന് സംസാരിക്കുമ്പോൾ നമുക്ക് ഇതും പറയേണ്ടിയിരിക്കുന്നു. അമേരിക്ക ഇതിനെ കാണുന്നത് ഇപ്പോൾ വേറൊരു വ്യത്യസ്തമായ ആംഗിളിലാണ്. കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ട്രംപ് വരുന്നതിന് മുമ്പുള്ള ഒരു പോളിസിയും ട്രംപ് ഇപ്പൊ വന്നു കഴിഞ്ഞുള്ള ഒരു പോളിസിക്കും വളരെ ഒരു ഷിഫ്റ്റ് ഉണ്ട്. കാതലായ ഒരു ഷിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഇത് ഇസ്രായേലിനെ എഗെയിൻസ്റ്റോ അല്ലെ ഇസ്രായേലിന് ഫേവർ ആയിട്ടോ എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഹമാസിനെയും പാലസ്തീനെയും ആ ഒരു വിഷയത്തിനെ എങ്ങനെ ടാക്കിൾ ചെയ്യണം എന്നുള്ള കാര്യത്തിനകത്ത് ഒരു മേജർ പോളിസി ഷിഫ്റ്റ് വന്നിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് ട്രംപ്, പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇവിടെ നിന്നിട്ട ഒരു ഐഡിയ, ഗാസയെ നമ്മൾ എടുത്തിട്ട് റീജനറേറ്റ് ചെയ്തിട്ട് നമ്മൾ അങ്ങനെയാകുന്നുള്ള ഒരു ഐഡിയ ഒക്കെ ടോസ് ചെയ്യുന്നതിന്റെ പുറകിലുള്ള നയതന്ത്ര അല്ലെങ്കിൽ മിലിറ്ററി ഉദ്ദേശം എന്ന് പറയുന്നത് പുതിയൊരു തോട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ്. എന്തുമാത്രം പ്രാവർത്തികമാണ് എന്നുള്ളത് അത് വ്യത്യസ്തമായ കാര്യമാണ്. ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്യുകയല്ല. കാരണം ഏത് രാജ്യത്തിനാണെങ്കിലും ഏത് സ്റ്റേറ്റിനാണെങ്കിലും അവർക്ക് അവരുടെ ഇൻഡിപെൻഡൻസും റൈറ്റും തീരുമാനിക്കാനുള്ള പരമാധികാരം ഉണ്ട് എന്നാണ് ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നത്. ഒരു രാജ്യവും മറ്റുള്ള കാര്യങ്ങളിൽ അങ്ങനെ ഇടപെടരുത് എന്നാണ്. എന്നാൽ അതൊരു ഫ്രഷ് തോട്ട് കൊണ്ടുവന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഇപ്പം ഈ വരുന്ന ഒരു അപ്രൈസിങ് എന്ന് പറയുന്നത് പിന്നെ ഒരു പരിധി വരെ ഇങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞ മൂന്നാമത്തെ ആംഗിൾ എന്ന് പറയുന്നത് ഇത് ചിലപ്പോൾ ഒരു ഡെലിബറേറ്റ്ലി ക്രിയേറ്റ് ചെയ്യുന്ന ഒരു പ്രഹസനമായിരിക്കും. ചിലപ്പോൾ ഹമാസ് തന്നെ ഇസ്രായേലിനെ അല്ലെങ്കിൽ മറ്റാരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയുള്ള അങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ട്. രണ്ടാമത്തേത് ശ്രീജിത്ത് പറഞ്ഞ ഒരു പോയിന്റ് ഞാൻ വ്യത്യസ്തമായിട്ട് പറയുകയാണ്. കാരണം ഇന്നത്തെ ഒരു ആധുനിക ടെക്നോളജിയിൽ നമുക്ക് അവിടെ പെനിട്രേറ്റ് ചെയ്ത് അവിടെ ചെന്ന് സമരം നടത്താനായിട്ട് ഫിസിക്കലി ചിലപ്പോൾ പറ്റില്ലായിരിക്കും. എന്നാൽ ഇത് പറയേണ്ട ഒരു കാര്യമാണ്, ആ ഏരിയയിലൊക്കെ കറപ്ഷൻ അല്ലെ അഴിമതി എന്ന് പറയുന്നത് വളരെയധികം ഉണ്ട്. ഇത് പൈസ കൊടുത്ത് അല്ലെങ്കിൽ പെനിട്രേഷൻ ചെയ്യാനോ അങ്ങനെയുള്ള ഒത്തിരി പ്രൊവിഷൻസ് ഉണ്ട്. അപ്പൊ അതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഇപ്പൊ ഈ ഓയിൽ പോലും കരിഞ്ചന്തയിൽ വിൽക്കുന്നു, ബ്ലാക്ക് മാർക്കറ്റിൽ വിൽക്കുന്നു. അങ്ങനെയുള്ള ഒത്തിരി ന്യൂസുകൾ വരികയും ഒത്തിരി ട്രാജഡികളൊക്കെ നമ്മൾ തന്നെ വായിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം ഈ ഹമാസ് തന്നെ ആണെങ്കിൽ പോലും ആ ഭീകരവാദിയിൽ അതിനകത്ത് തന്നെ ചിലപ്പം ഇച്ചിരൂടെ ഡബിൾ സ്റ്റാൻഡേർഡ് ഉള്ള ആൾക്കാരുണ്ടായിരിക്കും. അവർ ചിലപ്പോൾ ഹെൽപ്പ് ചെയ്യുമായിരിക്കും. അല്ലെങ്കിൽ മുമ്പ് പറഞ്ഞു പോണെങ്കിൽ ജൈവികമായ കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയും ബോംബ് വർഷം വന്നു. ഇപ്പം എൻഡ് ഓഫ് the day ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ഓഗസ്റ്റ് 7 തൊട്ട് ഇന്ന് വരെ നോക്കുകയാണെങ്കിൽ 1.5 വർഷം കഴിഞ്ഞു. ആ ഒരു സമയങ്ങളിൽ എന്ത് നേടി ആര് നേടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 50,000 ആൾക്കാർ പാലസ്തീനിലും മരിച്ചു. അതിൽ ഏകദേശം 20,000 അല്ലെ 25,000 ആണ് ഹമാസിന്റെ എസ്റ്റിമേറ്റ്. ആ 20,000 അല്ലെ 25,000-ന്റെ എസ്റ്റിമേറ്റ് എന്ന് പറഞ്ഞാൽ it's coming down to 5,000 15,000 ആണ്. അപ്പൊ അതിന്റെ അർത്ഥം 5,000 തൊട്ട് 10,000 വരെ ഹമാസ് ആൾക്കാർ മരിച്ചു. എന്നാൽ നിരപരാധിയായ ആൾക്കാർ 35,000 തൊട്ട് 40,000 ആൾക്കാരും മരിച്ചു. മുമ്പേ ശ്രീ മോഹൻ വർഗീസ് പറഞ്ഞ പോലെ ഏകദേശം 1.5 ലക്ഷത്തിലധികം ആൾക്കാർ വൂണ്ടഡ് ആയിട്ടും വന്നു. ഏകദേശം 70%-ലധികം ബിൽഡിങ് മുഴുവൻ ഡെവാസ്റ്റേറ്റഡ് ആയി. അപ്പൊ ഇതിന് ആരാണ് കാരണക്കാരി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് വടി കൊടുത്തിട്ട് ഇങ്ങോട്ട് അടി വാങ്ങുകയും എന്നുള്ളതാണ്. അപ്പൊ ഞാൻ മരണത്തെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു ഡെത്തിനെ ഞാൻ അപലപിക്കുന്നു എന്ന് കരുതി, എന്നാലും എന്താണ് അതിന്റെ റിയാലിറ്റി എന്ന് നമ്മൾ അതിനകത്ത് ചികഞ്ഞു നോക്കുകയാണെങ്കിൽ അതിന്റെ ഒരു ആൻസർ വരുന്ന ഇതാണ്. ഇനി മൂവിങ് ഫോർവേഡ് എന്താണ് ഇതിന്റെ ഒരു പരിഹാരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. ഒരു നരകത്തെ സ്വർഗമാക്കാനായിട്ട് നമുക്ക് പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല, ഒരു ഭരണാധികാരിക്കും പറ്റുന്ന കാര്യമല്ല. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇപ്പൊ ഈ 1948 തൊട്ട് ഈ 2004 തൊട്ട് പല ട്രീറ്റികളും പല അക്കോർഡുകളും പല എഗ്രിമെന്റുകളും ഉണ്ടായാലും അവർ തമ്മിലുള്ള ഒരു മിസ്ട്രസ്റ്റ് വളരെയധികം ഡീപ്പാണ്, വളരെയധികം ആഴത്തിലുള്ള ഒരു വൂണ്ടാണ്. അപ്പൊ അതിനെ ഒരു ദിവസം കൊണ്ട് ഒരു മാജിക് വടി കൊണ്ട് ഇവിടുന്ന് ട്രംപിനോ അവിടെ നിന്നോ
ശരി ശരി ശ്രീ സജിമോൻ.